നമ്മുടെ സങ്കല്പം വികസിത ഭാരതം എന്ന ലക്ഷ്യവുമായി പാലക്കാട്ടെ നഗരമേഖലകളിലൂടെ പര്യടനം നടത്തുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് സമാപനമായി.
പാലക്കാട് നഗരസഭയിൽ നടന്ന സമാപന യോഗം നഗരസഭാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് എന്താണ് എന്ന് പലരും ചോദിച്ചു. പക്ഷെ ഇന്ന് നമുക്ക് മനസ്സിലാവുന്നു, സർക്കാരിന്റെ എല്ലാ പദ്ധതികളും നേരിട്ട് ഗുണഭോക്താവിന് അതിന്റെ വിഹിതം കിട്ടുന്നത് ബാങ്ക് അക്കൗണ്ടിലൂടെയാണ്. ഇപ്പൊ സീറോ ബാലൻസ് അക്കൗണ്ട്, നാൽപ്പത് കോടി ജനങ്ങളാണ് സീറോ ബാലൻസ് അക്കൗണ്ട് ആരംഭിച്ചിരിക്കുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ഏതാണ്ട് പറഞ്ഞാൽ തീരാവുന്നത്ര, തീരില്ല, തീരുകയില്ല, ഒന്ന് പത്ത് മുന്നൂറ്റി അമ്പത് പദ്ധതികളാണ്.
നഗരസഭാ ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ ടി ബേബി അധ്യക്ഷയായി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പ്രമീള ശശിധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്ഥിരം സമിതി അംഗങ്ങളായ സ്മിതേഷ്, മീനാക്ഷി, എൻ ശിവരാജൻ, മറ്റ് നഗരസഭാ അംഗങ്ങൾ, സെക്രട്ടറി അജീഷ് എന്നിവർക്കൊപ്പം വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ക്യാൻസർ ചികിത്സാ വിദഗ്ധനായ ഡോക്ടർ സുഭാഷിനെ ചടങ്ങിൽ ആദരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്ററും ലീഡ് ബാങ്ക് മാനേജറുമായ ആർ പി ശ്രീനാഥ് സ്വാഗതം പറഞ്ഞു. കേന്ദ്ര വാർത്താ വിഭാഗം നോഡൽ ഓഫീസർ അംജിത് ഷേർ ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ രാജ്യത്തെ വികസിതമാക്കാൻ പ്രയത്നിക്കുമെന്ന പഞ്ച്പ്രാൺ പ്രതിജ്ഞയെടുത്തു. വാഹനത്തിലൊരുക്കിയ എൽ ഇ ഡി സ്ക്രീനിൽ പ്രധാനമന്ത്രിയുടെ സന്ദേശമുൾപ്പെടെ വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ കേരളത്തിനുണ്ടായ നേട്ടങ്ങൾ പ്രദർശിപ്പിച്ചു. വിവിധ വകുപ്പുദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികൾ വിശദീകരിച്ചു. ആധാർ അപ്ഡേഷൻ, ലിങ്കിംഗ്, ഇൻഷുറൻസ്, ഉജ്വൽ യോജന സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം, അപേക്ഷ സ്വീകരിക്കൽ എന്നിവയും യാത്രാ പര്യടന കേന്ദ്രത്തിൽ ഒരുക്കിയിരുന്നു. പാലക്കാട് ജില്ലയിലെ പതിനാറ് കേന്ദ്രങ്ങളിൽ സഞ്ചാരം പൂർത്തിയാക്കിയാണ് നഗരപ്രദേശങ്ങളിലൂടെയുള്ള അർബൻ യാത്രയ്ക്ക് സമാപനമായത്. അതേസമയം ഗ്രാമപ്രദേശങ്ങളിലൂടെയുള്ള വികസിത് ഭാരത് സങ്കല്പ് യാത്ര തുടരുകയാണ്. U T V news, Palakkad.